Videos welcome back. പാചകക്കലയിലെ ഇന്നത്തെ ഐറ്റം നമ്മൾ ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള രണ്ട് മുട്ടയും പിന്നെ സാധാരണ ഈ ഒരു നമ്മൾ വെള്ളം കുടിക്കുന്നൊക്കെ ഗ്ലാസ്സിൽ ആ ഗ്ലാസ്സിൽ ഒന്നര കപ്പ് ഒന്നര ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മൈദപ്പൊടിയാണ്. അത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും തരിക്കണേ, എന്നാൽ നമുക്ക് അത്രയും സോഫ്റ്റ്നെസ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ എന്താ അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ആദ്യം മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവായതിന് ശേഷം നമ്മളതിലേക്ക് ഒരു രണ്ട് ഏലക്കായും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ രണ്ട് മുട്ട, ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അടിച്ചു വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഒന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് മുട്ട അതിലേക്ക് തന്നെ ആ പഞ്ചസാരൻ്റെ പൊടിയിലേക്ക് തന്നെ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്താ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. പഞ്ചസാരയൊക്കെ അതിൽ നന്നായിട്ട് എന്താ ക്രഷ് ചെയ്താവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് അത് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ നമ്മൾ ഓയിലും ഈ ഒരു സാധാരണ നമ്മൾ എടുക്കുന്ന ഗ്ലാസ്സിൽ അര ഗ്ലാസ് എന്താ ഓയിലും കൂടി എടുക്കുന്നുണ്ട്. സാധാ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ആ ഒരു നമ്മൾ അടിച്ചു വെച്ച മിക്സിലേക്ക് ഒന്നുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ അപ്പ് സോഡ ഈ ഒരു ടീസ്പൂണിൻ്റെ അര ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ അതും ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ദേ ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വരിക. ചെറിയൊരു ലൂസ് ഉണ്ടാവും. ഞാൻ പിന്നെ അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചു വെച്ച ആ മിക്സിലേക്ക് നമ്മൾ എന്താ തരിച്ചു വെച്ച ഈ മൈദപ്പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. കൈ വെച്ചാണ് ഞാൻ ബീറ്റ് ചെയ്യുന്നത്. നമ്മളൊരിക്കലും അത് മിക്സിയിൽ അടിക്കരുത്, കാരണം അത് മിക്സിയിൽ അടിച്ചാൽ ഒന്നും കൂടെ എന്താ കേക്ക് ഒട്ടും ശരിയാവില്ല. ആ സമയത്തിനുള്ളിൽ ഞാൻ നമ്മുടെ എന്താ നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതൊന്ന് നെയ്യിട്ടൊന്ന് ക്രഷ് എന്താ വാട്ടിയെടുക്കുക കേട്ടോ. കാരണം അത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ സാധാരണ മിൽമയുടെ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ നെയ്യൊന്ന് ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നെയ്യിട്ടിട്ട് ഈ തേങ്ങാക്കൊത്ത് ദേ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. നെയ്യ് ചൂടായി നമ്മൾ തേങ്ങാക്കൊത്തിട്ടതിന് ശേഷം നന്നായിട്ട് അത് എന്താ ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ അതവിടെ കിടന്നോട്ടെ കേട്ടോ. പറ്റുന്നെങ്കിൽ അത് ഫുൾ തീ തന്നെ ഇട്ടോളൂ, എന്താ ഹാഫ് തീ കടന്ന് വേവണമെന്നില്ല. അത് നമുക്കൊന്ന് കടിക്കാനുള്ള ഒരു പാകം ആയിന്ന് തോന്നിയെന്ന് മാത്രം നമുക്കത് എടുത്താൽ മതി. അങ്ങനെ അത് അവിടെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് വേണമെങ്കിൽ അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അണ്ടി ഇട്ടിട്ടില്ല, തൽക്കാലം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുന്തിരി മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സാധാരണ മുന്തിരി നമ്മൾ ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്ന മുന്തിരി തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുത്തൊരു വെള്ള എള്ള് കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തും അതുപോലെ ഉള്ളിയൊക്കെ ഒന്നങ്ങിട്ട് ചൂട് ഇതായതിനു ശേഷം നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഞാൻ എന്താ മുകളിലായിട്ട് നമുക്ക് കേക്ക് പാരുന്നതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലാതെ നമുക്കതിനുള്ളിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് മിക്സിംഗ് ഒക്കെ റെഡി ആയതിനു ശേഷം നമ്മളിതേപോലെ ഒരു പഴയ ചട്ടി നമ്മൾ എന്താ തീയിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിന് മുകളിലായിട്ടാണ് കേട്ടോ ഈ ഒരു പാൻ വെക്കുന്നത്. അങ്ങനെ ആ പാൻ വെച്ചിട്ട് ചൂടാവുമ്പോൾ നമ്മളതിലേക്ക് നെയ്യൊന്ന് തൂകി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഫുൾ ആദ്യം ഫുൾ തീയിൽ തന്നെ ഇട്ട് ചൂടായിക്കോട്ടെ കേട്ടോ. കാരണം നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവും വേണ്ടിയിട്ട് നമ്മൾ ഫുൾ തീയിലിട്ട് തന്നെ ചൂടായതിന് ശേഷം പിന്നെ നമ്മൾ സിമ്മിലേക്ക് ആക്കിയാൽ മതി. അങ്ങനെ ഇതേ ചട്ടി ചൂടായി വന്നപ്പോൾ തന്നെ നെയ്യ് ഇതേ നന്നായിട്ട് എല്ലാ സൈഡിലൂടെയും ഒന്ന് എന്താ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മുടെ മിക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ വീണ്ടും നമ്മളൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് എന്താ എള്ള എള്ളും പിന്നെ അതുപോലെ നമ്മുടെ എന്താ ഉണ്ടാക്കി വെച്ച തേങ്ങാക്കൊത്തും കിസ്മിസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. അങ്ങനെ അതവിടെ അടച്ചു വെച്ചിട്ട് ഹാഫ് തീയിൽ എന്താ ഒരു പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് അവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ദേ നമ്മുടെ എന്താ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മൾ ചെറിയൊരു വലിയ കുടുംബമായതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കൂട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അങ്ങനെ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് മറ്റേ മിക്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സെയിം പ്രൊസീജിയർ തന്നെയാണ് അതിന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കൂടെ നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചട്ടി ആ ചൂടായ ചട്ടിയിലേക്ക് തന്നെ വീണ്ടും നമ്മൾ ഇതുപോലെ എന്താ ആ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കാൻ കാരണം അറിയാലോ, നമ്മുടെ ചെറിയൊരു വലിയ കുടുംബമായതുകൊണ്ട് തന്നെ ഒരു കേക്കാണ്. കുട്ടികൾക്കൊക്കെ കേക്ക് കണ്ടാൽ അങ്ങനെ ഇരുന്ന് ടി വിൻ്റെ മുന്നേക്കെ കൊണ്ടുപോയാൽ പിന്നെ അത് തീരുന്നതേ അറിയില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾ കാണാതെ എടുത്തൊക്കെ ഇടുക. കാരണം അവർ ടി വിൻ്റെ മുന്നിലേക്ക് എന്ത് കൊണ്ടുപോയാലും അവർക്ക് പോകും. പിന്നെ അല്ലാതെ എന്തെങ്കിലും ചായക്കടി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കൂല. ടി വിൻ്റെ മുന്നിലേക്ക് എന്ത് തിന്നാത്തതും പോകും. അതിപ്പോൾ നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടെണ്ണം ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ വേറെ പുറത്തുനിന്നുള്ള ഏതൊരു ഒരു ഐറ്റംസും നമ്മൾ കൂട്ടുന്നില്ല. നമ്മൾ വീട്ടിൽ ഉള്ള സാധാരണ ഐറ്റംസ് തന്നെയാണ് ഇതിലൊക്കെ കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അതും ഒരു പതിനഞ്ച് മിനിറ്റ് ആവുന്ന മുന്നേ നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാം കേട്ടോ. കേക്ക് സാധാരണ നമ്മൾ കേക്കിൻ്റെ മാതിരിയൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ ടൈപ്പാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്താ എല്ലാവർക്കും തികയാൻ വേണ്ടിയിട്ടും നമ്മൾ ഒരുപാട് കഴിച്ചു എന്നൊരു ഫീൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ കണക്കാണ്. ഞങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തർ വരിക. അപ്പം നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കഴിച്ചാൽ എല്ലാവർക്കും എത്തുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. കുട്ടികൾ വൈകുന്നേരം വരുമ്പോഴത്തേന് അവർക്ക് എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അവരും തന്നെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് ചായ എന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇത് ഇതിപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് വെക്കുമ്പോഴേക്ക് നമ്മുടെ അടുത്ത കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ അത് അറിയിക്കാനും മറക്കരുതേ. പിന്നെ ഡിസൈനിങ് വേൾഡിനെ സപ്പോർട്ട് ചെയ്തപോലെ പാചകക്കലയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ. എന്നാൽ സപ്പോർട്ട് ചെയ്തും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കൂടാൻ മറക്കല്ലേ. Thank you for watching.